നമസ്കാരം. സംസ്ഥാനത്ത് കോൺഗ്രസിനെ നശിപ്പിക്കുന്നതിൽ തന്റേതായ പങ്ക് വഹിക്കുന്നയാളാണ് Thiruvananthapuram D C C president Palode Ravi. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീവരാഹം ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ ദയനീയമായ പരാജയം. കോർപ്പറേഷനിൽ പാർട്ടി അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ സംഘടനാ തലത്തിൽ വീഴ്ചയുണ്ടായെന്നും ഭരണസമിതിക്കെതിരെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ പൊതുസ്ഥലത്ത് കാര്യമായ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയാതിരുന്നതും തോൽവിക്ക് കാരണമായി എന്നാണ് പ്രവർത്തകർ തന്നെ പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി വലിയ തരത്തിലുള്ള ഒരുക്കങ്ങളൊക്കെയാണ് പാർട്ടി നടത്തിയത്. ഒരുക്കങ്ങളെ നടത്തിയുള്ളൂ, അത് പ്രാവർത്തികമാക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു. നൂറ് വാർഡുകളെ പന്ത്രണ്ട് മേഖലകളായി തിരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരുന്നതാണ്. ഓരോ മേഖലയുടെയും ചുമതല കെ പി സി സി ഭാരവാഹികൾക്ക് നൽകാനായിരുന്നു തീരുമാനവും. അതിനുശേഷം മാസം അഞ്ചു കഴിഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗം പോലും ഇതുവരെ നടന്നിട്ടില്ല. മാർച്ച് നാലിന് യോഗം കൂടുമെന്നാണ് ഇപ്പോഴത്തെ ന്യായീകരണം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ ചൊറിയും കുത്തിയിരിക്കുന്നത് തന്നെ വലിയൊരു ജോലിയാണല്ലോ. നോക്കൂ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തോറ്റ് തൊപ്പിയും ഇട്ടു, എന്നിട്ട് പറയുന്നു അടുത്ത മാസം നാലിന് യോഗം കൂടുമെന്ന്. ചിലപ്പോൾ ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്ത മുഹൂർത്തം അതായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അടുത്ത മാസം നാലാം തീയതി നാലാം തീയതിയിലേക്ക് ആ ഒരു യോഗം മാറ്റിവെച്ചത്. രണ്ടായിരത്തി പത്തിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിന്റെ അംഗബലം കുറയുകയാണ് ഉണ്ടായത്. മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്ത് ബി ജെ പി എത്തുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാൽപ്പത്തിരണ്ട് യു ഡി എഫ് അംഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പായപ്പോഴേക്കും അംഗസംഖ്യ ഇരുപത്തിയൊന്നായി കുറഞ്ഞു, നേർ പകുതി. ഇപ്പോൾ നൂറംഗ കൗൺസിലിൽ വെറും പത്തു പേർ മാത്രമാണ് യു ഡി എഫിനുള്ളത്. അതാത് വാർഡുകളിലായി യാതൊരു ബന്ധവുമില്ലാത്തവരെ സ്ഥാനാർത്ഥികളാക്കിയതും ചില വാർഡുകളിൽ നേതാക്കന്മാർ റിബലുകളായി മത്സരിച്ചതുമാണ് മുൻ തെരഞ്ഞെടുപ്പുകളിൽ തോൽവിക്ക് കാരണമായത്. നേതാക്കളുടെ ശുപാർശയുമായി എത്തിയവരിൽ പലരുമാണ് സ്ഥാനാർത്ഥികളായത്. ശ്രീവരാഹം വാർഡിലെ രണ്ട് ബൂത്തുകളിൽ നിന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊള്ളായിരം വോട്ടുകൾ നേടിയ യു ഡി എഫിന് ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയത് വെറും എൺപത്തിയാറ് വോട്ടുകൾ മാത്രമായിരുന്നു. കെ പി സി സി ഭാരവാഹികളും ഡി സി സി ഭാരവാഹികളും അടക്കം വാർഡുകളിൽ ക്യാമ്പ് ചെയ്ത് പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ട് പോലും ദയനീയമായ തോൽവിയായിരുന്നു യു ഡി എഫിനുണ്ടായത്. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ പാങ്ങോട് പഞ്ചായത്തിലെ പുള്ളിപ്പാറ വാർഡിലും കോൺഗ്രസ് തോറ്റ് തൊപ്പിയിട്ടു. രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകൾ നേടിയ സി പി എം ഇത്തവണ നേടിയത് നാനൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ്. രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ നേടിയ എസ് ഡി പി ഐ ഇത്തവണ അറുന്നൂറ്റി എഴുപത്തി നാല് വോട്ടുകൾ നേടി. കോൺഗ്രസിനാകട്ടെ രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ കിട്ടിയത് കേവലം നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ മാത്രമാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ മുന്നൂറ്റിയേഴ് വോട്ടുകൾ കുറവ്. സി പി എമ്മിനെതിരെ ഉയരുന്ന ജനവികാരം ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നത് ഒരു വാസ്തവമാണ്. തിരുവനന്തപുരത്ത് കോൺഗ്രസ് പരാജയപ്പെട്ടതിന്റെയും തകർന്നുകൊണ്ടിരിക്കുന്നതിന്റെയും കാരണക്കാരിൽ പ്രധാനി D C C president Palode Ravi തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിട്ട് സി പി എമ്മിലേക്ക് ചേക്കേറി ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന പി എസ് പ്രശാന്ത് പാർട്ടി വിട്ടതിനും കാരണക്കാരൻ പാലോട് രവിയാണ്. അന്ന് പ്രശാന്ത് തനിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളെല്ലാം ശരിയാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും പാലോട് രവി. പാർട്ടി നശിച്ചാലും വേണ്ടില്ല, എനിക്ക് അധികാരത്തിലിരിക്കണം എന്ന് ചിന്തിക്കുന്ന പാലോട് രവിയെ പോലെയുള്ളവരാണ് കോൺഗ്രസിന്റെ ശാപം. കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് യു ഡി എഫിലാണ്. യുവതലമുറ നേതൃനിരയിലേക്ക് വരാതെ സീനിയോറിറ്റിയുടെ പേര് പറഞ്ഞ് മുതിർന്ന നേതാക്കൾ തുടർന്നാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ പോകുന്ന തോൽവി അതിഭീകരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ കനത്ത തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തെങ്കിലും പാലോട് രവി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ തയ്യാറാകണം. അതാണ് മാന്യത, അതാണ് മര്യാദ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.